കുവൈത്ത് ദുരന്തത്തിന് ഇരയായവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. കുവൈത്തിലെ തീപിടുത്തത്തിലുണ്ടായ ദാരുണ മരണങ്ങളിൽ അനുശോചനം അറിയിച്ച് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി. തീപിടുത്തത്തിൽ മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും ബന്ധുമിത്രാദികളുടെയും നാട്ടുകാരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായി പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. മരണപ്പെട്ടവർക്കും അപകടത്തിൽ പരിക്കേറ്റവരുടെയും ആശ്രിതർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം. മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. News bureau, Kottayam.
കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഉള്ള ദുഃഖത്തിൽ ഒപ്പം ഞങ്ങൾ പങ്കുചേരുന്നു. അതോടൊപ്പം തന്നെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക്, ആശ്രിതർക്ക് അടിയന്തരമായ നഷ്ടപരിഹാരം നൽകുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്നും മരണപ്പെട്ട ആളുകളുടെ ഭൗതിക ശരീരം എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുന്നു.